ഇന്ത്യയിൽ അടിമത്തം നിരോധിച്ചോ? ഗൂഗിൾ തന്ന ആൻസർ യെസ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യ ഇന്ത്യയിൽ അടിമത്തം നിരോധിച്ചു. പക്ഷേ അതേ ബ്രിട്ടീഷിനെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. എന്തിനാണ് അടിമത്തം നിരോധിച്ച ആളെ തന്നെ ഇന്ത്യ ചവിട്ടി പുറത്താക്കിയത്? അതിൻ്റെ കാരണം അത് ബ്രിട്ടീഷിൻ്റെ സ്വത്തല്ല. അതായത് ഇന്ത്യയെ ഇന്ത്യയെ ബ്രിട്ടീഷ് ഭരിക്കുമ്പോൾ ആ സ്വത്ത് കൈക്കലാക്കിയത് ബ്രിട്ടീഷ് ആക്രമിച്ചാണ് ആക്രമിച്ചാണ് ഇന്ത്യയുടെ സ്വത്ത് കൈക്കലാക്കിയത്. അതിനുശേഷം അവിടെ ടാക്സ് റെഗുലേഷൻ, ചോദ്യം ചെയ്യുന്നവരെ അടിച്ചമർത്തുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ബ്രിട്ടീഷ് നടപ്പിലാക്കി. അതായത് ഒഫീഷ്യലി പറഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിന് ശേഷവും അടിമത്തം നിരോധിച്ചിട്ടില്ല. അടിച്ചമർത്തലുണ്ടായിരുന്നു, നികുതി ഉണ്ടായിരുന്നു. അക്രമം വഴിയാണ് ബ്രിട്ടീഷ് ഇന്ത്യ ഇന്ത്യയെ ഭരിച്ചത്, ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങളെ ഭരിച്ചത്. അതിനുശേഷം ബ്രിട്ടീഷ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിടുകയും ഇന്ത്യ എന്ന സ്റ്റേറ്റ് ഉണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ എന്ന സ്റ്റേറ്റ് ഉണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ സ്ലാവറി ഇന്ത്യ മൊത്തമായി ബാൻ ചെയ്തു. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ നാല് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, എന്താണ് സ്ലാവറി? രണ്ട്, എന്താണ് ഓണർഷിപ്പ്? അതായത് ഇന്ത്യയുടെ ലാൻഡ് ബ്രിട്ടീഷിൻ്റേത് അല്ലെന്ന് പറഞ്ഞില്ലേ, അതായത് ആ ലാൻഡ് വേറെ ആരുടെയാണ് അല്ലേ? അതുകൊണ്ട് അവിടെ ഓണർഷിപ്പ് വേണം. അതായത് ഓണർഷിപ്പ് എന്താണെന്ന് പറയണം ആദ്യം. മൂന്ന്, എന്താണ് അക്രമം? നാല്, എന്താണ് സ്റ്റേറ്റ്? One, slavery. സ്ലാവറിയുടെ രണ്ട് ഡെഫിനേഷനാണ് പറയുന്നത്. ഒന്ന് മെയിൻ സ്ട്രീം വ്യൂ, ഒന്ന് ലിബർട്ടേറിയൻ വ്യൂ. ഒന്ന് രണ്ട്, ഷോർട്ടായി പറഞ്ഞാൽ ബലമായി മറ്റൊരാളെ ഉപയോഗിക്കുന്ന പ്രവർത്തനം, അത് ലീഗലി ആവാം അല്ലാതെയാവാം. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. അതായത് ബലമായി അല്ലാതെ തന്നെ വോളണ്ടറി ആയിട്ട് തന്നെ സ്ലാവറി കരാറിൽ ഏർപ്പെടാൻ പറ്റും. ഇത് ലിബർട്ടേറിയൻ സൈഡിൽ ഒരു ഒരു തർക്ക വിഷയമാണ്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ബട്ട് യുക്തിപരമായി ഇതിനെ റിഫ്യൂട്ട് ചെയ്ത ആളുകളുണ്ട്. അവരുടെ വ്യൂ ആണ് ഞാൻ ഇതിനെ ഒരു ഉദാഹരണം വെച്ച് പറയാം. ഞാൻ ഒരു ജോലിക്ക് വേണം, എനിക്ക് അവിടെ എന്തെങ്കിലും ഇഷ്ടമില്ലാത്തൊരു കാര്യം നടന്നപ്പോൾ ഞാനത് ഒഴിവാക്കി, കരാർ വയലേഷൻ ചെയ്ത് ഞാൻ തിരിച്ചു വരുന്നു. പക്ഷേ വോളണ്ടറി സ്ലാവറിയിൽ ഞാൻ എൻ്റെ വില്ല് മറ്റൊരാൾക്ക് അല്ലെങ്കിൽ ആ ജോലിയുള്ള ഉടമയ്ക്ക് ഞാൻ കൊടുക്കും. ബട്ട് എനിക്കിപ്പോൾ മടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇത് കരാർ വയലേഷൻ ചെയ്യാൻ പറ്റത്തില്ല, അയാളെ തീരുമാനിക്കാതെ ഞാൻ ഫ്രീ ആവത്തില്ല. ഇവിടെ എനിക്ക് എന്താക്കുന്നില്ല, എൻ്റെ ഓണർഷിപ്പ് നഷ്ടപ്പെടുന്നു. അതായത് ഇത് വോളണ്ടറി ആയിട്ട് തന്നെ ഞാൻ കൊടുത്തതാണെങ്കിലും ഇവിടെ എൻ്റെ ഓണർഷിപ്പ് ഇപ്പം എനിക്ക് വേണ്ടെന്ന് തോന്നുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതെന്തുകൊണ്ട് തെറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ല് ഒരിക്കലും എന്താക്കാൻ പറ്റത്തില്ല, മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം യുക്തിപരമായിട്ട് മറ്റൊരാൾ ഓൺ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കും, അയാളോട് ചോദിക്കാതെ തന്നെ ഞാൻ ചിന്തിക്കും. അതായത് യുക്തിപരമായിട്ട് നമുക്ക് മറ്റൊരാൾ മറ്റൊരാൾക്ക് നമ്മുടെ വില്ല് കൊടുക്കാൻ കഴിയില്ല, നമ്മുടെ ഓണർഷിപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അഗ്രിമെന്റ് വാലിഡ് അല്ല. അത് മാത്രമല്ല ഒരു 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 കരാർ വയലേഷൻ ചെയ്യുന്ന ആകുന്നതായിരിക്കണം. ഇത് എനിക്ക് വയലേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, ഭാവിയിൽ എനിക്ക് വയലേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കരാർ നിലനിൽക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഒരു തർക്ക വിഷയമാണ്, ഇപ്പോഴും ഡിബേറ്റബിൾ ആണെന്ന് പറയും. ടു, ഓണർഷിപ്പ്. ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ സെൽഫായിട്ടുള്ള ഓണർഷിപ്പ് ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. ഇതിനെ വെൽ ആർഗ്യുമെൻ്റ് ആയിട്ട് ഹോപ്പിയുടെ ആർഗ്യുമെന്റേഷൻ ഓഫ് എത്തിക്സ് വായിച്ചാൽ മനസ്സിലാവും, അത് കൃത്യമായി പറയുന്നുണ്ട്. ഓണർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മറ്റു വസ്തുക്കളും ഓൺ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഒരു ഒരു ഓണർഷിപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മറ്റു ഓണർഷിപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് എങ്ങനെ ഓൺ ചെയ്യും? ഇത് വിശദീകരിക്കുന്ന ലിബർട്ടേറിയൻ പ്രിൻസിപ്പിളാണ് homesteading theory and property rights. ഇതിൽ പറയുന്നത് ഒരു ഒരു ലാൻഡ് അല്ലെ ഒരു വസ്തു അതിന് ക്ഷാമം ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പൊ വായു, വായുവിന് ക്ഷാമമില്ല, അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും കിട്ടുന്നതാണ്. അതുകൊണ്ട് അതിനെന്താ ഒരു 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 കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നില്ല. അതായത് ഇന്നത് ഓൺ ചെയ്യണം, ഇന്നത് എൻ്റേതാണ് എന്ന് പറയേണ്ട കാര്യം എല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് അതിനൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ആർക്കും അത് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് ക്ഷാമം ഉണ്ടാകുന്ന ഒരു കുറവായ സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ഒരു തർക്കമുണ്ടാകും. അതുകൊണ്ട് തന്നെ അതിനൊരു ലാൻഡ് ആവശ്യം വരും, അല്ല ഓണർഷിപ്പ് ആവശ്യം വരും. അതുകൊണ്ട് തന്നെ അതിന് ഓണർഷിപ്പ് വേണം. പക്ഷേ ഈ ഓണർഷിപ്പ് എങ്ങനെ ഉണ്ടാവും? ഫസ്റ്റ് യൂസിനാണ് ഇത് ഓൺ ചെയ്യാനുള്ള അവകാശം. കാരണം ഫസ്റ്റ് യൂസിന് അവകാശമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും ലാൻഡ് ഓൺ ചെയ്യാൻ പറ്റത്തില്ല. അതുകൂടാതെ ഫസ്റ്റ് യൂസ് ചെയ്താൽ മാത്രം പോരാ, അതിനെ കോൺട്രിബ്യൂഷൻ വരുത്തുകയും അതിൽ നിന്ന് മാറ്റം വരുത്തുകയും അതൊന്ന് ഹോം സ്റ്റാൻഡ് ചെയ്തെടുക്കണം, എന്നിട്ട് ക്ലെയിം ചെയ്യണം. അതാണ് ഈ ഹോം സ്റ്റാൻഡിങ് തിയറി. ത്രീ, ആക്രമണം. ആക്രമണം ശരിയല്ല. കാരണം നിങ്ങൾ ഓണർഷിപ്പ് അംഗീകരിക്കുന്നു, ഓണർഷിപ്പ് ഉണ്ടെങ്കിൽ ആക്രമണം ശരിയല്ല. അതായത് നിങ്ങൾ ആക്രമണം ശരിയാണെന്ന് കരുതുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സ്വയം ഓണർഷിപ്പിനെ ലംഘിക്കുന്നു. അതൊരു അതൊരു കോൺട്രഡിക്ഷനാണ്. ഇതിനെ നോ അഗ്രഷൻ പ്രിൻസിപ്പിള് കൃത്യമായി വിവരിക്കുന്നുണ്ട്. ഫോർ സ്റ്റേറ്റ്, സ്റ്റേറ്റിന്റെ ഡെഫിനിഷൻ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ എന്ത് നിയന്ത്രിക്കുന്ന സിസ്റ്റം, ഒരു ഭരണകൂടം നിയന്ത്രിക്കുന്ന സിസ്റ്റമാണ് ഈ സ്റ്റേറ്റ്. ഒരു ലീഗലായിട്ട് നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അത് പല രീതി പല രീതിയിലാണ്. ഒന്ന് public state and private state. Public സ്റ്റേറ്റിന്റെ ഉദാഹരണമാണ് ഡെമോക്രസി ആൻഡ് കമ്മ്യൂണിസം, അതുപോലെ സ്റ്റേറ്റിന്റെ പ്രൈവറ്റ് സ്റ്റേറ്റിന്റെ ഉദാഹരണമാണ് മൊണാർക്കി മൊണാർക്കി രാജഭരണം. ആ ഇനി വിഷയത്തിലേക്ക് വരാം. ഇന്ത്യയിൽ അടിമത്തം നിരോധിച്ചോ? ഇപ്പോഴും ഉണ്ടോ? ഒന്ന്, ഇന്ത്യൻ സംസ്ഥാനം ലെജിറ്റിമേറ്റ് ഓണർഷിപ്പാണ് ഉള്ളത്. അത് അല്ല, കാരണം പബ്ലിക് ഓണർഷിപ്പ് ലെജിറ്റിമേറ്റ് അല്ല, ഇൻഡിവിജ്വൽ പ്രോപ്പർ ഇൻഡിവിജ്വൽ ലെജിറ്റിമേറ്റ് ഓണർഷിപ്പ് ഉണ്ടാവും. രണ്ട്, ആക്രമണമുണ്ടോ? ഉണ്ട്. മെജോറിറ്റി വോട്ട് അടിസ്ഥാനത്തിൽ അധികാരം ഉപയോഗിച്ച് എല്ലാവരെയും അധികാരം ഉപയോഗിക്കുന്നു. മൂന്ന്, കരാർ വയലേഷൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. കൺസെന്റ് ഉണ്ടെന്ന പേരിൽ അധികാരം ഉപയോഗിക്കുന്നു, ലംഘിക്കാൻ പറ്റത്തില്ല. ചോദ്യം ചെയ്യുന്നവരെ ജയിലടക്കുകയോ അല്ലെങ്കിൽ മറ്റു പണിഷ്മെന്റ് ചെയ്യുകയോ ചെയ്യുന്നു. ഇത് മൂന്നും ഒന്നും സ്റ്റേറ്റ് ചെയ്യുന്നു. ഇത് തന്നെയാണ് അടിമത്തം. ഇതാണ് അടിമത്തം. ഇത് തന്നെയാണ് ബ്രിട്ടീഷ് ചെയ്തത്, ഇത് തന്നെയാണ് രാജഭരണം ചെയ്തത്. വ്യത്യാസമൊന്നുമില്ല. ബി ജെ പി പറയുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കുട്ടിച്ചോറാക്കിയെന്ന്, എല്ലാം ചൂഷണം ചെയ്തു എന്ന്. പക്ഷേ ലിബർട്ടേറിയൻ വ്യൂ പ്രകാരം ഇപ്പോഴുള്ള ഇന്ത്യൻ സ്റ്റേറ്റ് എഴുപത് ശതമാനവും ഗവൺമെന്റാണ് കൺട്രോൾ ചെയ്യുന്നത്. അതായത് ബ്രിട്ടീഷ് ചെയ്ത അത്ര തന്നെ, അല്ലെങ്കിൽ കുറച്ചളവ് തന്നെ ഇപ്പോഴും ഇന്ത്യ ഇന്ത്യ സ്റ്റേറ്റ് ജനങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കുട്ടിച്ചോറായിരിക്കുന്നത്. ഉദാഹരണത്തിന് അർജന്റീനയെ നോക്കൂ. അർജന്റീന വളരെ വളരെ കുറച്ച് വർഷം കൊണ്ടാണ് ഇൻഫ്ലേഷൻ വളരെ വേഗത്തിൽ കുറഞ്ഞത്. പക്ഷെ ഇന്ത്യ ഇപ്പോഴും കുറ കുറക്കാൻ വളരെ കുറേ സമയമെടുക്കുന്നു. ഗവൺമെന്റ് കൺട്രോൾ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഇന്ത്യ പുരോഗമിക്കുന്നത്? ഒരു കുറച്ചെങ്കിലും കുറക്കണം. ഇത് ഇത് വളരെ കൂടുതലാണ്. ഇത് മിക്സ്ഡ് എന്ന് പോലും പറയാൻ പറ്റില്ല, അല്ലെ ഫിഫ്റ്റി ഫിഫ്റ്റി പോലും ആണെന്ന് പോലും പറയാൻ പറ്റില്ല. അത്രയും കൺട്രോളേഷൻ ഇപ്പോഴുണ്ട്. മോനെ, എല്ലാം അംഗീകരിച്ച് സ്റ്റേറ്റ് കള്ളനാണ്, സ്റ്റേറ്റ് തിന്മയാണ്, സ്റ്റേറ്റ് ശരിയല്ല, സ്റ്റേറ്റ് ചൂഷകനാണ്, സ്റ്റേറ്റ് അടിമത്താണ്, അങ്ങനെ എല്ലാം അംഗീകരിച്ച്. പക്ഷേ സ്റ്റേറ്റ് ഇല്ലെങ്കിൽ എന്താകും? ആര് നിയമം നടപ്പിലാക്കും? ആര് നമ്മളെ സംരക്ഷിക്കും? ആര് നമുക്ക് റോഡ് തരും? ആര് നമുക്ക് ഹെൽത്ത് തരും? അങ്ങനെ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടോ അതൊക്കെ തരാൻ സ്റ്റേറ്റ് വേണ്ടേ? അതില്ലാതെ എങ്ങനെ?